Hi guys, welcome back to my channel. അനിയനും ചേച്ചിയും ആ രാത്രി ആഘോഷിച്ച കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കഥ പറയുന്നത് ഞാനല്ല കേട്ടോ, നമ്മുടെ നായകൻ അർജുൻ. എൻ്റെ പേര് അർജുൻ. എനിക്ക് വയസ്സ് ഇരുപത്തിനാല്. ഇപ്പോൾ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേര് അനിത. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു ചേച്ചി. ചേച്ചിയുടെ ഒരു പ്രണയവിവാഹമായിരുന്നു. പ്രണയിക്കുമ്പോൾ കണ്ട ആളല്ലാത്രേ ചേട്ടനിപ്പോൾ എന്നാ ചേച്ചി പറയുന്നേ. പല രാത്രിയും പലതും കടിച്ചമർത്തിയാണ് ചേച്ചി ഉറങ്ങാറ്. ചേട്ടന് ഒന്നിനും താല്പര്യം കാണിക്കുന്നില്ലാത്രേ. ചേച്ചി ചേച്ചിയുടെ വിഷമങ്ങൾ ഫോണിലൂടെ ചേച്ചിയുടെ ഫ്രണ്ടിനോട് പറയുന്നത് കേട്ടതാണ് ഞാൻ. അപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ചേച്ചിയുടെ കാര്യം മാത്രമായി. എന്തുകൊണ്ടായിരിക്കും ചേച്ചിയെ ചേട്ടൻ നോക്കാത്തത്? ചേച്ചിയെ കാണാൻ സുന്ദരിയാണല്ലോ, എല്ലാം ആവശ്യത്തിനുമുണ്ട്. പിന്നെ എന്തായിരിക്കും ചേട്ടന് ആ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്തത്? എൻ്റെ മനസ്സിൽ നൂറ് ചോദ്യങ്ങൾ ഉയർന്നു. ഉത്തരമില്ലാതാകുമ്പോൾ എൻ്റെ ഉറക്കവും നഷ്ടപ്പെട്ടു. അന്നു മുതൽ വീട്ടിൽ വന്നു നിൽക്കുന്ന എൻ്റെ ചേച്ചിയെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ പതിയെ എൻ്റെ മനസ്സിൽ ചേച്ചിയുടെ സൗന്ദര്യവും ആസ്വദിക്കാൻ തുടങ്ങി. അത്രയും നാൾ ഫോണിൽ മാത്രം കണ്ട് തൃപ്തിയടഞ്ഞ ഞാൻ ഇപ്പോൾ എൻ്റെ ചേച്ചിയെ കാണുമ്പോൾ തന്നെ എൻ്റെ എഴുന്നേക്കാൻ തുടങ്ങി. പല രാത്രികളും ഞാൻ ചേച്ചിയുടെ ഫോട്ടോ നോക്കി കളയാൻ തുടങ്ങി. ചേച്ചിയോട് കൂടുതൽ അടുക്കാൻ കിട്ടിയ അവസരങ്ങൾ ഞാൻ നന്നായി ഉപയോഗിച്ചു. എൻ്റെ മാറ്റം ചേച്ചിക്ക് പതിയെ മനസ്സിലായി. ചേച്ചി ഇടയ്ക്കൊക്കെ എൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നാറ്. പലപ്പോഴും അതുപോലെയാ ചേച്ചിയുടെ ഓരോ പ്രവർത്തികൾ. അന്ന് അമ്മ വീട്ടിലില്ലാത്തൊരു ദിവസം ചേച്ചിയും ഞാനും വീട്ടിൽ തനിച്ചായി. അന്ന് ജോലി കഴിഞ്ഞ് പതിവ് പോലെ നൈറ്റ് വീട്ടിലെത്തിയ ഞാൻ ഞാൻ കണ്ടത് കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറുന്ന എൻ്റെ ചേച്ചിയെയാണ്. ചേച്ചിയെ കണ്ടതും എൻ്റെ നിയന്ത്രണം പാടെ പോയി. ഞാൻ ചേച്ചിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എൻ്റെ നോട്ടം കണ്ടപ്പോൾ ആദ്യം ചേച്ചി എല്ലാം മറച്ചെങ്കിലും പതിയെ എൻ്റെ നോട്ടത്തിൻ്റെ ശക്തി കൂടിയപ്പോൾ എന്തോ ചേച്ചി പതിയെ അഴിയാനായി തുടങ്ങി. എൻ്റെ സാമീപ്യം ചേച്ചി വല്ലാതെ ആഗ്രഹിക്കുന്ന പോലെയാ എനിക്കപ്പോൾ തോന്നിയത്. ഞാൻ പതിയെ ചേച്ചിയെ ലക്ഷ്യമാക്കി നടന്നു. പിന്നീട് ആ രാത്രി ചേച്ചി എനിക്കായി എല്ലാം തുറന്നു തന്നു. അന്നു രാത്രി ഞാനും ചേച്ചിയും ആ റൂമിൽ മതിമറന്നു. എന്നാലും എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം അപ്പോഴും ബാക്കി നിന്നു. എല്ലാം ഉണ്ടായിട്ടും എൻ്റെ ചേച്ചിയെ എന്തുകൊണ്ടാണ് ചേട്ടൻ ആസ്വദിക്കാത്തത് എന്ന ചോദ്യം അപ്പോഴും എൻ്റെ മനസ്സിൽ ഓടി നടന്നു.